എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് സ്വാഗതം. ഇന്നിവിടെ രണ്ട് പച്ചക്കായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് രണ്ട് പച്ചക്ക വെച്ച് നമുക്കൊന്ന് ബജി ഉണ്ടാക്കിയാലോ. കണ്ടില്ലേ, രണ്ട് പച്ചക്ക ഞാൻ കട്ട് ചെയ്ത് വെച്ചേക്കുക. നൈസായിട്ട് കണ്ട ഇതേപോലെ നൈസാക്കി എടുക്കണം. എന്നിട്ട് ഇതിന് വേണ്ടുന്ന സാധനങ്ങളെന്ന് വെച്ചാൽ കുറച്ച് കടലമാവ് എടുത്തിട്ടുണ്ട്. കടലമാവ് ഞാൻ അടുക്കിയിട്ട് കടലമാവ്, മഞ്ഞ കളറ് കടലമാവും കുറച്ച് മൈദാമാവും എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ മുളക് പൊടി ഇട്ട്, കുറച്ച് മുളക് പൊടി ഇട്ട് ഇനി അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പിടാം. ദേ ഉപ്പിട്ടു. ഇനി കുറച്ച് കുരുമുളക് പൊടി ഇടാം. ഒരു അര സ്പൂൺ കുരുമുളക് പൊടി ഇട്ടു. ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് കായം ഇടാം. കുറച്ച് കായം. പച്ചക്ക ബജിയാണ് ഉണ്ടാക്കുന്നത്. ഇച്ചിരി കായം ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. കായപ്പൊടി ഇട്ടു. ഇനി ശകലം മഞ്ഞൾപ്പൊടി, ഒരു ശകലം ഗരം മസാല. കണ്ട, ഇത്രയും സാധനങ്ങളിട്ടു. നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നല്ല ടേസ്റ്റാണ് ഈ പച്ചക്ക ബജി. ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. കാശ്മീരി മുളക് കളർ പൗഡറൊന്നും ചേർക്കണ്ട, ഇങ്ങനെ ചെയ്താൽ മാത്രം മതി. നമുക്കതൊന്ന് ഇങ്ങനെ എല്ലാം ഒന്ന് മിക്സ് ചെയ്യണം നല്ലോണം. എല്ലായിടവും ഈ കുരുമുളകും കായവും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും എല്ലാം നല്ലോണം മിക്സ് ചെയ്ത് ഉപ്പും എല്ലാം നല്ലോണം പിടിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക. പച്ചക്ക ബജി നല്ല രുചിയാണ് കഴിക്കാൻ. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് വേണം എടുക്കാൻ, അല്ലെങ്കിൽ മാവ് നല്ല പൊതഞ്ഞിരിക്കണം. ഇതേ നമ്മുടെ ബജിയുടെ മാവെല്ലാം നല്ല കറക്റ്റായിട്ടുണ്ട്, കണ്ടില്ലേ? ഇങ്ങനെ ഇരിക്കണം. ഇനി ഓരോ പച്ചക്കായും എടുക്കുക, ഇതിലോട്ടങ്ങ് ഇട്ടിരുന്നാൽ മതി. എല്ലാം താത്ത് താത്തിടുക. ഇതേണ്ട ഈ കട്ടിക്ക് വേണം കേട്ടോ, നമുക്ക് കഴിക്കാനായിട്ട് ഇച്ചിരി കട്ടിക്കൊക്കെ വേണം. ഈ എണ്ണയൊക്കെ നല്ല ചൂടാക്കിയിട്ടിട്ടുണ്ട്. അങ്ങോട്ട് ഓരോന്ന് എടുക്കുക, എണ്ണയിലോട്ടിടുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? വൈകുന്നേരത്തെ ചെറിയൊരു കടിയാണ്. എത്ര പെട്ടെന്ന് നമുക്ക് ബജി ഉണ്ടാക്കാൻ പറ്റുന്നല്ലേ? ഓ, പൊട്ടുന്നു പൊട്ടുന്നു പൊട്ടുന്നേ. കണ്ടോ, തീർന്നു, ബജി ഉണ്ടാക്കി തീർന്നു. എന്ത് ഈസി ആയിട്ടാണ് നമുക്ക് ബജിയൊക്കെ വേണമെങ്കിൽ ആ പറയുന്നതിന് മുമ്പ് ഒരു പച്ചക്ക ആയാൽ ഒരു പച്ചക്ക കട്ട് ചെയ്ത ഒരു 6 എണ്ണം ഉണ്ടാക്കും ഒരു പച്ചക്കായ്ക്കകത്ത്. അങ്ങനെ നമ്മുടെ ബജി ശരിയായിട്ടുണ്ട്. കണ്ടില്ലേ, അടിപൊളി. എരിയൊന്നും കാണത്തില്ല, കാശ്മീരി മുളകാണ് ഇട്ടേക്കുന്നത് കേട്ടോ. അടുത്തത് നമുക്കിടാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഓരോ ബജി തന്നുകൊണ്ട് അതുകൊണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറക്കാതെ മറ്റുള്ള കൂട്ടുകാർക്ക് ഇത് അയച്ചും കൊടുക്കണം. കണ്ടില്ലേ, ഒരു പച്ചക്ക ഉണ്ടെങ്കിൽ നമുക്കിത് നല്ല ബജി ഉണ്ടാക്കിയെടുക്കാം. ഇത് തമിഴ്നാട്ടുകാരാണ് ഇത് കൂടുതലും കൊണ്ടുവന്നേക്കുന്നത്. തമിഴ്നാട്ടിലോട്ടൊക്കെ പോയാൽ അവർ സ്ഥിരം പച്ചക്ക ബജി, മുളക് ബജിയൊക്കെയാണ്. അന്നേരം നമുക്ക് കൊതിയോട് വാങ്ങിക്കാം. നമ്മളെ വീട്ടിൽ ഒരു പച്ചക്ക കിടന്നാൽ നമ്മൾ ഉണ്ടാക്കി കഴിക്കാൻ ഭയങ്കര പാടാണ്. പക്ഷേ എന്ത് ഈസി ആയിട്ടല്ലേ നമുക്കുണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഇതൊക്കെ ഇത്തിരി കടലമാവ് വേണമെന്നുള്ളൂ. ഇതൊക്കെ മുളക് ബജിയും ഈ ബജിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് കടലമാവ് അത്യാവശ്യമായിട്ടും വേണം കേട്ടോ. കടലമാവിനകത്ത് ഉണ്ടാക്കുമ്പോഴാണ് ടേസ്റ്റ്. അതിൻ്റെ കൂടെ 2 സ്പൂൺ മൈദമാവും കൂടെ ഇട്ടാൽ മാത്രം മതി. ഓക്കെ, നമുക്കിതും കോരിയെടുക്കാം. കണ്ടില്ലേ, കിടിലോ കിടിലം ബജി. കണ്ടില്ലേ, നമ്മുടെ പച്ചക്ക ബജി ഇവിടെ റെഡിയായിരിക്കുന്നു. കണ്ടില്ലേ, നല്ല നല്ല മൊരിഞ്ഞ് പൊങ്ങിയൊക്കെ ഇരിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്. ചൂട് കാരണം പൊട്ടിക്കാനും വയ്യ. കണ്ടോ, നല്ല വെന്ത് ചൂട് ചൂട് ചൂട്. ചമ്മന്തി, ഒരു തക്കാളി ചമ്മന്തി, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിങ്ങനെ മുക്കുക, കഴിക്കുക. നല്ല ടേസ്റ്റുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇത് ഷെയർ ചെയ്യണം മറ്റുള്ള കൂട്ടുകാർക്ക്. അറിഞ്ഞൂടാത്ത ഒരുപാട് പേര് കാണും, അറിയാവുന്നവരും ഇത് കണ്ടിട്ട് മറ്റുള്ളവർക്കൂടെ ഷെയർ ചെയ്യണം. Okay, thank you. അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം. Okay, thank you.